നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള അഞ്ചാം ടെസ്റ്റിൻ്റെ രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ ഏതു വഴിക്കാണ് കളി നീങ്ങുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കളി ഇന്ത്യക്ക് വിജയിക്കാനാവുമോ, അതല്ല England പിടിക്കുമോ? സമനിലയ്ക്കുള്ള സാധ്യത ഇപ്പോഴത്തെ സ്ഥിതിയിൽ കുറവാണ്. പിന്നെ ചില മഴയുടെ ഫോർകാസ്റ്റുകളുണ്ട്, ചില സെഷനുകൾ അങ്ങനെ ഇൻട്രപ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് പൂർണ്ണമായിട്ടും അത് തള്ളിക്കളയാനും പറ്റില്ല. അപ്പോൾ എല്ലാ റിസൾട്ടുകളും അങ്ങനെയാണെങ്കിൽ പോസിബിളാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കളി എങ്ങോട്ടാണ് നീങ്ങുന്നത്? നമ്മളെന്തായാലും വിശദമായിട്ട് ഇന്നലത്തെ കളിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കളിയുടെ പോക്ക് എങ്ങോട്ടേക്കാണ് എന്ന് നോക്കാം. ഇന്നലത്തെ ദിവസം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. ആദ്യ ദിവസം മഴ പെയ്ത് കുറേ സമയം നഷ്ടപ്പെട്ടതുകൊണ്ട് പത്തറുപത് ഓവറുകൾ മാത്രമാണ് എറിഞ്ഞിരുന്നത്. അതുകൊണ്ട് എക്സ്റ്റെൻഡഡ് സെഷൻ കളി നമ്മുടെ ഇന്ത്യൻ സമയം പറയുമ്പോൾ ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണി വരെ, അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ നീണ്ടുപോകുന്ന ഒരു ദിവസമായിരുന്നു ഇന്നലെ. പതിനഞ്ച് വിക്കറ്റുകളാണ് ഇന്നലെ വീണത്. ഒരു വൈൽഡായിട്ടുള്ള ദിവസം. എല്ലാ തരത്തിലുള്ള സ്വഭാവവും നമ്മൾ കണ്ടു. വരിക, എറിഞ്ഞിടുക, പിന്നെ അടിച്ച് പറത്തുക. England രാവിലത്തെ സെഷനിൽ ചെയ്തതാണത്. രണ്ടാം സെഷനിൽ ഹൃദയം കൊണ്ട് പന്തെറിഞ്ഞ Mohd. Siraj ഉം പ്രസിദ്ധ് കൃഷ്ണയും ചേർന്നുകൊണ്ട് England ഇന് ആ പണി തിരിച്ചങ്ങ് കൊടുത്തു. അവസാന സെഷനിൽ England ഇനെ ഓൾ ഔട്ടാക്കിയതിന് പുറമെ ഇന്ത്യയുടെ ബാറ്റിങ് ജയ്സ്വാൾ മികച്ച രൂപത്തിൽ അടിച്ചു പറത്തി കളിച്ചു. രണ്ട് തവണ അദ്ദേഹത്തിന് ചാൻസ് കിട്ടി, അത് മറക്കണ്ട. അടിച്ചു കളിക്കുമ്പോഴൊരു പ്രശ്നം അതാണ്. ഇന്ത്യയുടെ കയ്യിലേക്ക് കളി വരുന്നതെന്ന് തോന്നിച്ച ഘട്ടത്തിൽ അവസാന ഓവറിൽ Sai Sudharsan L B W ആയിപ്പോയി. അപ്പോൾ കളി വീണ്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന തരത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയേണ്ടി വരും. അതുപോലെ ഇന്നലെ വളരെ സ്പൈസി ആയിട്ടുള്ള കുറേ മൊമെൻറ്റുകളുണ്ടായിരുന്നു. ഡക്കറ്റ് പിന്നെ എല്ലായിടത്തും കയറി ഇടപെടുകയാണ്. Akash ദീപിനോട് എന്നെ നിനക്ക് ഔട്ടാക്കാൻ പറ്റില്ല ഇവിടെ എന്ന് പറഞ്ഞു. Akash Deep ഔട്ടാക്കിയിട്ട് തോളി കൈയിട്ട് ഇങ്ങനെ ചേർത്ത് നിർത്തി, മോനെ ആയിട്ടില്ലടാ എന്ന് പറയുന്നത് രൂപത്തിൽ അയാളെ പറഞ്ഞു വിടുന്നു. പിന്നെ സായി സുദർശൻ ഔട്ടായ ഘട്ടത്തിൽ അയാൾ കയറി പോവുകയാണ്. അപ്പോഴാണ് അവിടെ എന്തോ വിളിച്ചു പറയുന്നു ഡക്കറ്റ്. സാധാരണ ഇതിൽ അത്രയധികം അനിമേറ്റഡ് ആയിട്ട് നമ്മൾ സായി സുദർശനെ കാണാറില്ല. ആ ആ സായി സുദർശൻ തിരിച്ചു പോയി ഈ പറയുന്ന ഡക്കറ്റിനോട് എന്തെങ്കിലും പറയണമെങ്കിൽ തീർച്ചയായിട്ടും അത്ര നല്ലതൊന്നും ആയിരിക്കില്ല ഡക്കറ്റ് പറഞ്ഞിട്ടുണ്ടാവുക. ഡക്കറ്റിനെ നല്ല പിള്ളയാക്കാൻ ചിലർ ശ്രമിക്കുന്നത് കൊണ്ട് പറഞ്ഞത് മാത്രം. കളിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ ആദ്യ ഇന്നിങ്സിൽ india ഇരുന്നൂറ്റി ഇരുപത്തിനാലിന് ഓൾ ഔട്ടായി.
കരുൺ നായരും വാഷിങ്ടൺ സുന്ദറും ചേർന്നുകൊണ്ട് ഇന്ന് നല്ല രൂപത്തിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ, ഇന്നലെ ഇന്നലത്തെ കാര്യം നമ്മൾ പറയുകയാണ്, ഇന്നലെ നല്ല രൂപത്തിൽ മുന്നോ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമുക്കൊരു മുന്നൂറൊക്കെ സ്കോറിലേക്ക് എത്താൻ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഡേ വണ്ണിൻ്റെ നമ്മുടെ Review അവസാനിപ്പിച്ചിരുന്നത്. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ തുടക്കത്തിലേ മങ്ങിപ്പോയി. കരുൺ നായരെ പറഞ്ഞു വിട്ടുകൊണ്ട് ജോഷ് ടങ്ക് ഇന്ത്യക്ക് പണി തന്നു എന്ന് പറയുമ്പോൾ ഒന്നും പ്രത്യേകിച്ച് ആഡ് ചെയ്യപ്പെടാതെയാണ് ആ വിക്കറ്റ് വീഴുന്നത്. അദ്ദേഹം അർദ്ധ സെഞ്ചുറി ഇന്നലെ തന്നെ മിനിയാന്ന് തന്നെ നേടിയിരുന്നു. ഇന്നലെ രണ്ടാം ദിവസം അൻപത്തേഴ് റൺസിന് അദ്ദേഹം ഔട്ടാവുന്നു. അപ്പോൾ നമ്മൾ കരുതുന്നത് എന്താ, വാഷിങ്ടൺ Sundar ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ്. തൊട്ടു പിന്നാലെ വാഷിങ്ടൺ സുന്ദറിനെ അറ്റ്കിൻസൺ പറഞ്ഞു വിടുന്നു. പിന്നെ സിറാജിനെയും പ്രസിദ്ധ് കൃഷ്ണയെയും ഡക്കിന് പറഞ്ഞു വിട്ടുകൊണ്ട് ഇന്ത്യൻ ഇന്നിങ്സ് ഇരുന്നൂറ്റി ഇരുപത്തിനാലിന് ഓൾ ഔട്ടാക്കി കളഞ്ഞു അറ്റ്കിൻസൺ. ഈ ദിവസത്തെ കളി ആരംഭിക്കുന്നത് തന്നെ England ഇന് ഒരു തിരിച്ചടിയുടെ വാർത്ത കേട്ടുകൊണ്ടാണ്. ക്രിസ് വോക്സ് പരിക്കേറ്റ് ഷോൾഡർ ഇഞ്ചുറിയാണ്, സസ്പെക്റ്റഡ് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ. അപ്പോൾ അദ്ദേഹം ഇനി ഈ അഞ്ചാം ടെസ്റ്റിൽ ബാക്കി പാർട്ട് കളിക്കില്ല എന്ന് വരുമ്പോൾ തൻ്റെ കൗണ്ടിയിൽ, തൻ്റെ ഹോം ഗ്രൗണ്ടിൽ കാര്യങ്ങൾ സ്വയം ഏറ്റെടുത്തു Gus Atkinson. അദ്ദേഹം ഫൈഫർ എടുത്തു എന്ന് മാത്രമല്ല, ആദ്യ ദിവസം ഗില്ലിനെ റണ്ണൗട്ടാക്കിയതും അദ്ദേഹമാണ്. അങ്ങനെ ആറ് വിക്കറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നു എന്ന് വേണമെങ്കിൽ ആ അർത്ഥത്തിൽ പറയാം. ഇപ്പം ഇതിൽ ഇന്ത്യയും England ഉം തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വാലറ്റത്തെ വിക്കറ്റുകൾ, അവസാന മൂന്ന് വിക്കറ്റുകൾ ആവറേജ് എട്ട് റൺസിനാണ് വീഴുന്നത്. England ഇന്റേത് ആവറേജ് ഇരുപത്തിനാലാണ്. അതൊരു വലിയ വ്യത്യാസമാണ്. ആ വ്യത്യാസം പലപ്പോഴും കളിയിൽ സ്വാധീനമുണ്ടാക്കുന്നുമുണ്ട്. ചെറിയ മാർജിനിലൊക്കെ കളി തോൽക്കുമ്പോൾ, ഇപ്പോൾ ലോഡ്സ് തോറ്റത് ചെറിയ മാർജിനില്ല, അപ്പോൾ ഈ വാലറ്റത്തിൻ്റെ കോൺട്രിബ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോഡ്സിൽ നമ്മുടെ വാലറ്റം പിടിച്ചു നിന്നു എന്ന് പറയുമ്പോൾ വലിയ റൺ അടിച്ചു എന്നല്ല, പക്ഷെ സിറാജും Bhumrah യും ഒക്കെ അവിടെ പിടിച്ചു നിന്നതുകൊണ്ടാണ് ആ മാർജിൻ ചെറുതാക്കാൻ പറ്റിയത്. സോ വാലറ്റത്ത് നിന്ന് നല്ലൊരു കോൺട്രിബ്യൂഷനും കൂടി വരികയാണെങ്കിൽ മാത്രമേ മോഡേൺ ഡേ ടെസ്റ്റ് ക്രിക്കറ്റിൽ വലിയ സാധ്യതയുള്ളൂ. England ഇൻ്റെ വാലറ്റെന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഡീപ്പാണ്, ഇന്ത്യയുടേത് അങ്ങനെയല്ല. ആ ഈ വാലറ്റം എക്സ്പോസ്ഡ് ആവാതിരിക്കാൻ വേണ്ടി അവിടെ കാര്യങ്ങൾ നിന്ന് ചെയ്യണമായിരുന്നു Washington Sundar. അദ്ദേഹത്തെ കൊണ്ടത് കഴിയാതെ പോയി. ഏതായാലും നമ്മുടെ ഇന്നിങ്സ് ഇരുന്നൂറ്റി ഇരുപത്തിനാലിന് അവസാനിക്കുന്നു. അറ്റ്കിൻസിന് അഞ്ച് വിക്കറ്റ്, ടങ്കിന് മൂന്ന് വിക്കറ്റ്, അതുപോലെ പരിക്കേറ്റ വോക്സിന് ഒരു വിക്കറ്റ്. അതായിരുന്നു അവരുടെ ഒരു വിക്കറ്റ് ടേക്കിംഗ് കണക്ക്. ഇനി England ബാറ്റ് ചെയ്യാൻ വന്നപ്പോഴോ കാര്യങ്ങളൊക്കെ നേരെ മറിയുന്ന കാഴ്ച. അതിവേഗത്തിൽ അടിച്ചു പോകുന്ന England. England ഇനെ സംബന്ധിച്ചിടത്തോളം ഡക്കറ്റും ക്രോളിയും ചേർന്ന് ഒരു ഇലക്ട്രിഫൈയിങ് സ്റ്റാർട്ടാണ് കൊടുത്തത്. അതിവേഗത്തിൽ സ്കോർ ചെയ്തതെന്ന് മാത്രമല്ല, ആദ്യ വിക്കറ്റ് പതിമൂന്നാമത്തെ ഓവറിൽ വീഴുമ്പോഴേക്കും അവർ തൊണ്ണൂറ്റി രണ്ട് റൺസിലേക്ക് എത്തിയിരുന്നു. ഏകദിനമല്ല, ടി ട്വൻ്റി അല്ല, ടെസ്റ്റ് ക്രിക്കറ്റിലാണ് ഇത്തരത്തിലവർ അടിച്ച് പറത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സോ അതിവേഗം എഴുപത്തേഴ് പന്തിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് റൺസ്, ഒരു വല്ലാത്ത പോക്കാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒടുവിൽ ആ വിക്കറ്റ് എടുത്തുകൊണ്ട്, ആദ്യ വിക്കറ്റ് എടുത്തുകൊണ്ട് ഡക്കറ്റിനെ പറഞ്ഞു വിട്ടു Akash Deep. അപ്പോഴാണ് പിന്നെ ആ ചേർത്ത് പിടിക്കലൊക്കെ ഉള്ളത്. എന്തൊക്കെ അടിയാണ് അയാളൊക്കെ അടിച്ചിരുന്നത്. ആ റിവേഴ്സ് സിക്സറും വീണ്ടും അങ്ങനെ അറ്റംപ്റ്റ് ചെയ്യുമ്പോഴാണ് ഡക്കറ്റ് ഔട്ടാവുന്നത്. അതിൽ ആദ്യ വിക്കറ്റ് വീഴുന്ന വീണത് തൊണ്ണൂറ്റി രണ്ട് റൺസിന്. ലഞ്ചിൻ്റെ സമയത്ത് അവർ നൂറ്റൊമ്പത് റൺസിലേക്ക് അതിവേഗത്തിലാണ് കുതിച്ചു പോയത് എന്ന് പറയുമ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. നൂറ്റി പതിനഞ്ച് റൺസ് മാത്രമായിരുന്നു ലഞ്ചിൻ്റെ സമയത്ത് England ട്രെയിലിംഗ് ആയിരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? സ്വാഭാവികമായിട്ടും എല്ലാ ക്രിക്കറ്റ് പ്രേമികളും അപ്പോൾ വിചാരിക്കുന്നത് England അനായാസം ലീഡുമെടുക്കും, വലിയൊരു സ്കോറിലേക്ക് പോവുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ പലരും ആ സമയത്തൊക്കെ വന്ന് കമൻറ്റ് കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നത്, അവന്മാരതോ ടെസ്റ്റാന്ന് പറഞ്ഞ് ടി ട്വൻ്റി കളിക്കുന്നു, നീയല്ലേ india പൊരുതുമെന്നൊക്കെ പറഞ്ഞത്, നല്ല അടി വാങ്ങിക്കൂട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് ആഘോഷിക്കാൻ കുറേ ആളുകളുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ചുണക്കുട്ടികൾ അടുത്ത സെഷനിൽ വർദ്ധിത വീര്യവുമായിട്ട് തിരിച്ചടിക്കുന്നതാണ് കണ്ടത്. ഹൃദയം കൊണ്ട് പന്തെറിഞ്ഞു Mohd. Siraj എന്ന് വെറുതെ പറഞ്ഞല്ല പറയുന്നതല്ല. ഇപ്പം ഇന്ത്യയുടെ മുൻ ബൗളർ വരുൺ ആരോൺ പറയുകയാണ് ഒരു കമൻട്രിയിൽ, സിറാജിന് ഒരു മസിൽ കൂടുതലുണ്ട് മറ്റുള്ളവരെക്കാൾ, അതിന് വലിപ്പം കൂടുതലാണ്, അത് ഹൃദയമാണെന്നാണ് പറഞ്ഞത്. ഹൃദയം കൊണ്ട് പന്തെറിയുന്ന Mohammed Siraj, he bowled heart out എന്നാണ് കമൻറ്റേറ്റേഴ്സ് ഒക്കെ ഇന്നലെ വിശേഷിപ്പിച്ചത്. അതായത് ആദ്യ സ്പെല്ലിൽ നന്നായിട്ട് അടിവാങ്ങിയ സിറാജാണ് രണ്ടാം പകുതിയിൽ ഇന്ത്യയുടെ മുന്നേറ്റ ഇന്ത്യയുടെ ആക്രമണത്തിൻ്റെ കുന്തമുനയായിട്ട് മാറുന്ന ആ ചുമതല അദ്ദേഹം അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു. England ഇൻ്റെ വിക്കറ്റുകൾ പിന്നാലെ വീഴുന്നു. അത് അടുത്ത് ഒലി പോപ്പിനെ പറഞ്ഞു വിടുന്നു, സാക്രോളിയെ പറഞ്ഞു വിടുന്നത് പ്രസിദ്ധ കൃഷ്ണയായിരുന്നു. ക്രോളി England ഇൻ്റെ സ്കോർ നൂറ്റി ഇരുപത്തൊമ്പതിൽ നിൽക്കും, അതായത് ലഞ്ചിന് ശേഷം തന്നെ മടങ്ങുന്നു. പ്രസിദ്ധ കൃഷ്ണയുടെ പന്തിൽ രവീന്ദ്ര ജഡേജ പിടിച്ച് പുറത്താകുമ്പോൾ അയാൾ അറുപത്തിനാല് റൺസ് അടിച്ചിരുന്നു. ഡക്കറ്റ് നാൽപ്പത്തിമൂന്ന് റൺസിന് ലഞ്ചിന് മുമ്പേ പോയിരുന്നു. ഒലി പോപ്പിനെ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുന്നു അതുപോലെ തന്നെ ജോ റൂട്ടിനെ പറഞ്ഞു വിടുന്നു. ആ ഒരു ബ്ലോ England ഇനെ പിടിച്ചുലച്ച് കളഞ്ഞു. എന്ന് പറയുമ്പോൾ ഒലി പോപ്പ് ഈ നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് ഇരുപത്തിരണ്ട് റൺസാണ് അടിച്ചതെങ്കിൽ ജോ റൂട്ട് നാൽപ്പത്തഞ്ച് പന്തുകളിൽ നിന്ന് ഇരുപത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ചിന് നാല് എന്ന നിലയിലേക്ക് അവർ വീഴുമ്പോൾ പ്രതീക്ഷ മുളക്കുന്നു. പിന്നാലെ ബത്തലിനെ പറഞ്ഞു വിടുന്നു. ബത്തലിന് Mohd. Siraj എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുന്നു. പതിനാല് പന്തുകളിൽ നിന്ന് ആറ് റൺസ്. അത് അൺപ്ലേയബിൾ ഡെലിവറിയാണ്, സുന്ദരമായൊരു ഡെലിവറി. ബത്തൽ ആ ബോൾ കളിക്കാനുള്ളൊരു പൊസിഷനിൽ പോലും ആയിരുന്നില്ല. സോ അതോടുകൂടി England വീഴുന്നു നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് അഞ്ച്. അവിടെ നിന്നാണ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴിന് അവർ ഓൾ ഔട്ടാക്കുന്നത്. ഒമ്പത് വിക്കറ്റ് വീണുള്ളൂ, ബോക്സ് ബാറ്റ് ചെയ്യാനില്ലല്ലോ, അത് അവർക്ക് തിരിച്ചടിയാണ്. ഏതായാലും ജേക്കബ് ബത്തലിനെ പറഞ്ഞു വിടുന്നു. ഈ വലിയ ടാലൻ്റൊക്കെ ആണ് ജേക്കബ് ബത്തൽ സമ്മതിക്കുന്നു. പക്ഷേ ഇതെല്ലാം സിറാജ് പണി കൊടുത്തു. പതിനാല് പന്തിൽ നിന്ന് ബത്തലെടുത്തിരുന്നത് വെറും ആറ് റൺസ് മാത്രമാണ്. പിന്നെ പ്രസിദ്ധ കൃഷ്ണയുടെ ഒരു കാര്യങ്ങൾ സ്വയം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ജെയ്മി സ്മിത്തിനെ പറഞ്ഞു വിടുന്നു, ജെയ്മി ഓവേർട്ടനെ പറഞ്ഞു വിടുന്നു. പണി കിട്ടി England ഇന്. England ഇന് വലിയ ലീഡെന്ന സ്വപ്നം അവിടെ പൊലിയുകയാണ്. അതിൽ ജെയ്മി സ്മിത്ത് ഇരുപത്തിരണ്ട് പന്തിൽ എട്ട് റൺസാണ് എടുത്തത്. കെ എൽ രാഹുൽ പിടിച്ച് പുറത്താകുന്നു. ജെയ്മി ഓവേർട്ടൺ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങുന്നു. പ്രസിദ്ധ കൃഷ്ണയുടെ ഓവറിൽ എൽ ബി ഡബ്ല്യുവിൽ കുരുങ്ങുന്നു. സോ ടീക്ക് പോകുമ്പോൾ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ അവിടെ ഉണ്ടാകുകയാണ്. പക്ഷേ England ഇൻ്റെ പ്രതീക്ഷ ഹാരി ബ്രൂക്ക് ക്രീസിലുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ഒരിക്കൽ കൂടി തൻ്റെ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസൊക്കെ അദ്ദേഹം കളിക്കുന്നു. ആ റിവേഴ്സ് സ്വീപ്പ് പോലെയുള്ളൊരു ഷോട്ടൊക്കെ പേസ് ബൗളർക്കെതിരെ സിക്സർ പോയത്, റിവേഴ്സ് സ്വീപ്പ് അല്ല സ്വീപ്പ്, സ്വീപ്പ് എന്ന് പറയാം, അങ്ങനെയുള്ള ഷോട്ടൊക്കെ സിക്സർ പോകുന്നതൊക്കെ ഒരു മുന്നോട്ട് വീണുകൊണ്ടടിച്ചത്, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് കാണിക്കുന്നതാണ്. ബൗളറെ ശരിക്കും ഹ്യൂമിലേറ്റ് ചെയ്യുന്ന ഒന്നാണ്. ഒരു ഭാഗത്ത് അങ്ങനെ നിന്നു ഹാരി ബ്രൂക്ക്. അപ്പോൾ ആ ഘട്ടത്തിലാണ് മറുഭാഗത്ത് വിക്കറ്റുകൾ എടുക്കുക എന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അറ്റ്കിൻസൺ പതിനൊന്ന് റൺസുമായിട്ട് അറ്റ്കിൻസൺ മടങ്ങിപ്പോകുന്നു. പിന്നെ അവസാനമാണ് ഹാരി ബ്രൂക്ക് ഔട്ടാവുന്നത്. ഹാരി ബ്രൂക്കിൻ്റെ വിക്കറ്റ് എടുക്കുന്നത് Mohd. സിറാജാണ്. ബൗൾഡാക്കിയായിരുന്നു. അറുപത്തിനാല് പന്തിൽ നിന്ന് അൻപത്തി മൂന്ന് റൺസ്. ടങ്ക് പൂജ്യം റൺസുമായിട്ട് പുറത്താകുന്നു. പരിക്കേറ്റ ക്രിസ് വോക്സ് ആബ്സെൻ്റാണ്. അദ്ദേഹം ആബ്സെൻറ്റ് ഹർട്ടെന്നോ റിട്ടയർഡ് ഹാർട്ടെന്നോ അല്ലെ റിട്ടയർഡ് ഔട്ടെന്നൊക്കെ പറയാം. റിട്ടയർഡ് ഔട്ടെന്നല്ല, ആബ്സെൻ്റ് ഹാർട്ടാണ്. അദ്ദേഹം വന്നിട്ടില്ല, ബാറ്റ് ചെയ്യാൻ വന്നിട്ടില്ല, പരിക്കാണ്. അങ്ങനെ ഒമ്പത് വിക്കറ്റിന് അവരുടെ ഇന്നിങ്സ് അവസാനിച്ചപ്പോൾ വലിയൊരു ലീഡൊന്നും England ഇന് ലഭിച്ചില്ല എന്നുള്ളതാണ് അതിലെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. England dismissed for two hundred and forty seven. ലീഡെന്ന് പറഞ്ഞാൽ മിയർ ട്വൻറ്റി ത്രീ ആയിരുന്നു. യെസ്, ഒരു ഘട്ടത്തിൽ വലിയൊരു ലീഡിലേക്ക് പോകുമെന്ന് തോന്നിച്ച ആ ടീമിനെ ഇങ്ങനെ എറിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം Mohd സിറാജിൻ്റെ പെർഫോമൻസാണ്. ആ അവസരത്തിനൊത്തുയർന്ന പ്രസിദ്ധ കൃഷ്ണയുടെ ബോളിംഗ് കൂടിയാണ്. കാരണം ന്യൂ ബോളിൽ വിക്കറ്റ് എടുക്കാൻ ആളുമിടുക്കനാണ് Akash Deep. പക്ഷേ ഓൾഡ് ബോളാകുമ്പോൾ ആ വിക്കറ്റ് ടേക്കിംഗ് എബിലിറ്റി കൺസിഡറബിളി കുറയുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ സ്പിന്നേഴ്സിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്ത ആ പിച്ചിൽ ഒരാളുടെ സപ്പോർട്ട് സിറാജിന് ആവശ്യമായിരുന്നു. അത് കൃത്യമായ സമയത്ത് കൊടുത്തു പ്രസിദ്ധ് കൃഷ്ണ എന്ന് പറയേണ്ടി വരും. പതിനാറ് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ എൺപത്താറ് റൺസിന് നാല് വിക്കറ്റാണ് സിറാജ് എടുത്തെങ്കിൽ പതിനാറ് ഓവറിൽ അറുപത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റ് പ്രസിദ്ധ് കൃഷ്ണയും നേടുകയുണ്ടായി. അപ്പോൾ മിയർ ട്വൻറ്റി ത്രീ റൺസാണ് England ഇൻ്റെ ലീഡ്. അവിടെ തന്നെ india നടത്തിയിട്ടുള്ള ആ കംബാക്കിൻ്റെ വ്യക്തത വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. എന്നാൽ പിന്നെ രണ്ടാം ഇന്നിങ്സിൽ india എത്ര സ്കോർ എടുക്കുന്നു അതനുസരിച്ച് കാര്യങ്ങൾ പോവുക. അതിവേഗത്തിൽ ഒരു ഭാഗത്ത് ജയ്സ്വാൾ സ്കോർ ചെയ്യുന്നു, രാഹുലാണെങ്കിൽ പതിയെ പതിയാണ് പോയത്. പക്ഷേ അദ്ദേഹം ഏഴ് റൺസ് മാത്രമാണ് എടുത്തത്. അദ്ദേഹത്തെ ജോഷ് ടങ്കിൻ്റെ പന്തിൽ റൂട്ട് പിടിക്കുകയായിരുന്നു. ഇരുപത്തെട്ട് പന്തിൽ നിന്ന് ഏഴ് റൺസ്. പിന്നെ സായ് സുദർശനെ ഒരു ഭാഗത്ത് നിർത്തുന്നു, ജയ്സ്വാളിൻ്റെ അടി വരുന്നു, സുദർശൻ്റെ ക്യാച്ച് ഡ്രോപ്പ് ആകുന്നുണ്ട്, ജയ്സ്വാളിൻ്റെ ക്യാച്ച് രണ്ട് തവണ ഡ്രോപ്പ് ആകുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡർ ലിയാം ഡോസൺ അത് ഡ്രോപ്പ് ചെയ്യുന്നു ബൗണ്ടറി ലൈനിൽ. ആ ലൈഫ് അദ്ദേഹം മുതലാക്കി. അദ്ദേഹം അർദ്ധ സെഞ്ചുറി നേടി. നാൽപ്പത്തൊമ്പതോ പന്തുകളിൽ നിന്ന് ഏഴ് ഫോറും രണ്ട് സിക്സും അടക്കം അൻപത്തൊന്ന് റൺസ്. അങ്ങനെ india ഒരു വിക്കറ്റേ നഷ്ടമുള്ളൂവെങ്കിൽ ഇന്ത്യക്ക് തന്നെയാണ് എഡ്ജ് ആ ദിവസം എന്ന് നമുക്ക് പറയാൻ പറ്റുന്നൊരു ഘട്ടത്തിലാണ് രണ്ടാം വിക്കറ്റ് നമുക്ക് നഷ്ടമാകുന്നത്. സായ് സുദർശൻ എൽ ബി ഡബ്ല്യു ആവുന്നു. അദ്ദേഹത്തിന് ഒട്ടും കൺസിസ്റ്റൻ്റ് അല്ലാത്ത ഒരു ഡെബ്യൂ സീരീസാണിത് എന്ന് പറയേണ്ടി വരും. ചില നല്ല ഇന്നിങ്സുകളുണ്ട്, ഡക്കുകളുണ്ട്, ലോ സ്കോറുകളുണ്ട്. സോ കൺസിസ്റ്റൻ്റ് അല്ലാത്ത ഒരു ഡെബ്യൂ സീരീസാണ് അദ്ദേഹത്തിന്. പതിനൊന്ന് റൺസാണ് സായ് സുദർശൻ എടുത്തിരുന്നത്. പിന്നെ ആകാശ് ദീപിനെ നൈറ്റ് വാച്ച്മാനായിട്ട് വിട്ടു. അദ്ദേഹം നാല് റൺസ് അടിച്ചു. ഇതാണ് ഇന്നലെ സംഭവിച്ചത്. അതായത് അവസാനം ഒരു നാല് പന്തുകൾ കൂടി എറിയാൻ ബാക്കിയുള്ളപ്പോഴാണ് സായ് സുദർശൻ ഔട്ടാവുന്നത്. നാല് പന്ത് എറിയാൻ ബാക്കിയെന്ന് അപ്പോൾ പറയാൻ പറ്റില്ല, കാരണം വീണ്ടും ഓവർ എറിയാൻ England തയ്യാറായിരുന്നു, സ്പിന്നേഴ്സിനെ വെച്ച് ബോൾ ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷേ ലൈറ്റ് വളരെ കുറവായതുകൊണ്ട് അമ്പയർമാർ സ്റ്റംപ്സ് എന്ന് തീരുമാനിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഒരു വിക്കറ്റിനാണ് india ഈ എഴുപത്തഞ്ച് റൺസ് അടിച്ചിരുന്നതെങ്കിൽ അൻപത്തി രണ്ട് റൺസിൻ്റെ ഈ ലീഡ് നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് വിക്കറ്റ് പോയിട്ടുണ്ട്. ഏതായാലും കളി എങ്ങോട്ടേക്കെന്നുള്ള ചോദ്യം, ഇത് കൊണ്ടും കൊടുത്തും ഫൈറ്റ് ചെയ്യുന്നൊരു കളിയാണ്. രണ്ട് ടീമും തോൽക്കാനും താഴാനും തയ്യാറല്ല. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ഒരു സെഷനിൽ നിങ്ങൾ മോശമായെന്ന് കരുതി തീർന്നില്ല, അടുത്ത സെഷനിൽ നിങ്ങൾക്ക് തിരിച്ചു വരാം. സെഷൻ ബൈ സെഷനായിട്ട് വേണം കളിയെ കാണാൻ. മാത്രമല്ല ഇപ്പോൾ ടെസ്റ്റിൽ ഡക്കറ്റും ക്രോളിയും ചേർന്ന് ടി ട്വൻ്റി കളിക്കും എന്നൊക്കെ പറയുമ്പോൾ ബൗളർമാർ മറുഭാഗത്ത് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, അവരടിക്കട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ ബൗണ്ടറികൾ വരട്ടെ. പക്ഷെ നമ്മൾ കൃത്യമായ സ്പോട്ടിൽ പന്തെറിഞ്ഞുകൊണ്ടിരിക്കണം. ലൈനും ലെങ്ത്തും ക്ലിയർ ആയിരിക്കണം. കൃത്യമായി നമുക്ക് ചെയ്യാനുള്ളത് ബോൾ മൂവ് ചെയ്യിക്കാൻ പറ്റുന്ന കണ്ടീഷനാണെങ്കിൽ അത് യൂസ് ചെയ്യണം. കമൻറ്റേറ്റേഴ്സ് അത് പറയുന്നുണ്ടായിരുന്നു. അവർ ഒക്കേഷനിൽ ഫോർ അടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ അടിക്കട്ടെ, ബൗണ്ടറികൾ വരട്ടെ. പക്ഷേ ബൗളർ അയാളുടെ പ്ലാനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, റിവാർഡ് വരും. അതാണ് ഇന്ത്യൻ ബൗളർമാർ ഇന്നലെ രണ്ടാം സെഷനിലും പിന്നെ മൂന്നാം സെഷനിൽ തുടക്കത്തിലൊക്കെ ആയിട്ട് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ്.
മൂന്നാം ദിവസത്തെ കളിയിലേക്ക് പോകുമ്പോൾ കളി എങ്ങോട്ടേക്കെന്ന് ചോദിച്ചാൽ എല്ലാം ഇന്ത്യൻ മിഡിൽ ഓർഡറിൻ്റെ കയ്യിലാണുള്ളത് എന്ന് പറയുമ്പോൾ ജയ്സ്വാൾ കൊടുത്തൊരു സ്റ്റാർട്ടുണ്ട്. ആ സ്റ്റാർട്ട് വെച്ച് കളി ബിൽഡ് ചെയ്യാൻ പറ്റണം. ഹ്യൂജ് റെസ്പോൺസിബിലിറ്റിയാണ് ക്യാപ്റ്റൻ Shubman Gill ഇലും പിന്നാലെ വരുന്ന കരുൺ നായരിലും രവീന്ദ്ര ജഡേജയിലും Dhruv Jurel ഇലും Washington Sundar ഇലുമുള്ളത്. ഇവർ ബാറ്റ് ചെയ്യണം, സ്കോർ വരണം. ഇന്ന് ഒരിക്കലും india ഓൾ ഔട്ട് ആവരുത്, ഇന്നിങ്സ് അവസാനിക്കരുത്. നല്ലൊരു സ്കോർ മുന്നോട്ട് വെച്ചെങ്കിൽ മാത്രമേ കളി വിജയിക്കുകയുള്ളൂ. കാരണം ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൺ ഇന്നിങ്സ് മാച്ച് പോലെ ആയിട്ടുണ്ട്. സോ കളി എങ്ങോട്ടേക്കാണ് പോകുന്നത് ചോദിച്ചാൽ വീണ്ടും ഒരു കടുത്ത പോരാട്ടത്തിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ ആദ്യ സെഷൻ എങ്ങനെ ഇന്ത്യൻ ടീം തരണം ചെയ്യുമോ അതനുസരിച്ചായിരിക്കും കളിയുടെ റിസൾട്ട് വരാൻ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.